നമസ്കാരം, Laugh Track Vlogs-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കൊള്ളാമല്ലേ? ഇന്ന് meesho വെറുതെ നോക്കിയപ്പോഴാണ് ഏപ്രിൽ സിക്സ്ത് ഇന്ന് First sunday maha sale നടക്കുന്നതായിട്ട് കണ്ടത്. അപ്പോൾ വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴാണ് meeshoയിലുള്ള ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്ട്സിനും സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട്. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ, ബ്യൂട്ടി പ്രോഡക്ട്സൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ, അതുപോലെ തന്നെ കുർത്തി സെക്ഷൻ, വെസ്റ്റേൺ വെയർ, കിഡ്സിൻ്റെ ടോയ്സ് സംഭവങ്ങളൊക്കെ, പിന്നെ നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമുള്ളതൊക്കെ അത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ നമ്മളെ കണ്ടെയ്നേഴ്സൊക്കെയാണ്, ചോപ്പറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏത് പ്രോഡക്റ്റ് നമ്മൾ നോക്കുമ്പോഴും അതിൻ്റെ റിവ്യൂ നോക്കുക, റേറ്റിംഗ് നോക്കുക, റിയൽ ഇമേജ് നോക്കുക. ഏത് ഓഫറാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഇത് കാണുമ്പോഴാണ് നമുക്ക് ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പം അങ്ങനെയാണ് നമ്മൾ ഓഫറിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. റേറ്റ് മാത്രം നോക്കിയിട്ട് നമ്മൾ പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ അതിൻ്റേതായ പരിമിതികളുണ്ട്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ കുർത്ത സെക്ഷനിലേക്ക് പോയി നോക്കാം. അവിടെ അഞ്ഞൂറിന് താഴെയാണ് ഓൾമോസ്റ്റ് എല്ലാ കുർത്താസും കോട്ടൺ കുർത്താസ് ദുപ്പട്ട സെറ്റ് വരുന്നത്. അപ്പോൾ അതിലുള്ള കുറച്ച് കളക്ഷൻസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ബ്ലാക്ക് റെഡ് കളറിലുള്ള ഈ കുർത്താ സെറ്റിന് വരുന്നത് നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ്. അടുത്തതായിട്ട് നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള ദുപ്പട്ട സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത്തി രണ്ട് രൂപയാണ്. അടുത്ത ഗ്രീൻ കുർത്തിക്ക് വന്നിട്ടുള്ളത് നാനൂറ്റി ഇരുപത്തെട്ട് രൂപയാണ്. പിങ്കിനാണെങ്കിൽ നാനൂറ്റി ഒമ്പത് രൂപ.
അപ്പോൾ ഇത്രയും കുർത്താ സെറ്റാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ബാക്കി അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ വരുന്ന കുർത്താ സെറ്റുകളാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുർത്താസ് ഉണ്ടെങ്കിൽ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ
ലിങ്ക് കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഡ്രസ്സ് നമ്മളെ കയ്യിൽ കിട്ടിയാൽ ഉടനെ തന്നെ നമ്മൾ ആ ഡ്രസ്സിൻ്റെ ഒക്കെ റിവ്യൂ ചെയ്യും. അപ്പോൾ ഇതുപോലെയുള്ള meeshoൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഹൗള്, അതുപോലെ നമ്മളെ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾക്ക് നമ്മളൊരു സെറ്റ് കുർത്ത ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേറ്റൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം. അതുവരേക്കും shop safe and laugh more. Tata.